ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗ്രീൻ പീസ് വറക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. പട്ടാണിക്കടല മേടിക്കാറില്ലേ കടയിൽ നിന്നൊക്കെ, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാനൊരു എട്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം എടുത്തു വെച്ചേക്കുന്നതാണ്. ഇത് നല്ല വെള്ളം തോന്നിയതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കടലയുടെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് കുക്കർ എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് കടല എടുത്ത് വെക്കാം. ഇതിങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ അധികം വെന്ത് പോകാതിരിക്കാൻ വേണ്ടി, ഇതിൻ്റെ തൊലിയൊക്കെ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പാത്രത്തിൽ വെച്ച് വേവിക്കുന്നത്. രണ്ട് ഫിഷിലിട്ടിനി നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് ഫിഷിലെന്ന് പറഞ്ഞെങ്കിലും ഇതൊരു നാല് ഫിഷിലോളം ഇടേണ്ടി വന്നു. അത് ഓരോ കുക്കറിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ ഒരുപാടങ്ങ് വെന്ത് പോകണ്ട, ഇതേ പരുവത്തിന് ഇങ്ങനെ വെന്താൽ മതി. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കടലയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി കടല വറുത്തെടുക്കാനായിട്ട് അടിക്ക് കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കടല. ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് കോരി ഇട്ട് കൊടുക്കണം, അതല്ലെങ്കിൽ പുറത്തൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഇതിനകത്ത് കടല ഇട്ട് കൊടുക്കാവൂ. അതിനകത്ത് വെള്ളം നനവുള്ളതുകൊണ്ട് ഇത് പൊട്ടിത്തെറിച്ച് പുറത്തൊക്കെ ആവും. കടല ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം തീ കൂട്ടി വെച്ച് നല്ലപോലെ വറുത്തെടുക്കാം. നമുക്ക് കളർ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അത് മഞ്ഞ കളറായിരിക്കും. പിന്നെ കടയിലൊക്കെ മേടിക്കുന്നത് നല്ല പച്ച കളറല്ലേ, അത് കളറ് ചേർക്കുന്ന അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്നതിന്. അപ്പോഴും നമ്മുടെ കടലയുടെ സൗണ്ടൊക്കെ മാറി വന്നിട്ടുണ്ട്. കിലുകിലാന്നുള്ളൊരു സൗണ്ട് വരുമ്പോഴത്തേനും അത് മൂത്തതായിട്ട് നമുക്കറിയാൻ പറ്റും. നമ്മൾ ചിപ്സൊക്കെ വറക്കുമ്പോൾ മൂക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതുപോലെ സൗണ്ട് വരും. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി കുറേശ്ശെ കോരിയെടുത്ത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ കടലയൊക്കെ കോരിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.